ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പൂന്താനം എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വത്യൈ നമ. ഹരേ കൃഷ്ണ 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 മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അടുത്ത കുറച്ച് വരികൾ നോക്കാം. കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്നവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇന്നു തെറ്റിയാൽ ഇത്ര എളുപ്പമായി എന്നു മേലിലി വണ്ണം വരുമെന്നും ഇനിയുള്ള നരകഭയങ്ങളും ഇന്നു വീണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃഥാ കാലം കളയുന്നു വൈകുണ്ഠത്തിനു പൊയ്ക്കൊള്ളുവിനെല്ലാരും. അപ്പോൾ പിന്നെ പൂന്താനം പറയുന്നത് ഇത് കലിയുഗമാണ്, പക്ഷെ ഭാരതഖണ്ഡത്തിൽ വന്ന് പറഞ്ഞത് വലിയ ഭാഗ്യമാണെന്നാണ് പറയുന്നത്. കാരണം മറ്റ് രാജ്യങ്ങളെ പോലെയല്ല നമ്മുടെ നാട്. വളരെ പൈതൃകം, നമ്മുടെ പൈതൃകം, നമ്മുടെ സംസ്കാരം എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ ഒരു നമ്മുടെ ഉള്ളിലെ ആ ഒരു നമ്മുടെ ദേശസ്നേഹവും എല്ലാം നമുക്കുണ്ടായിരിക്കണം. കാരണം നല്ലൊരു നാട്ടിൽ സുരക്ഷിതമായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മുടെ നാട് നല്ലതാവണം. എത്രയോ രാജ്യങ്ങളിൽ അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ട്. യുക്രൈൻ, അതുപോലെ ഇസ്രായേൽ, പലസ്തീൻ. നമുക്ക് നമ്മുടെ നാട്ടിൽ എന്ത് ശാന്തിയും സമാധാനമാണ്. അത് നമ്മുടെ ഈ സംസ്കാരത്തിൻ്റെ മഹിമയാണ്. ആർക്കും തകർക്കാൻ പറ്റില്ല, ഏത് ശക്തികൾക്ക് ഈ സംസ്കാരത്തെ തകർക്കാൻ പറ്റില്ല. പിന്നെ പറയുന്നു ആയുസിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ഇന്ന് നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥം എന്നതും. എത്രയൊക്കെ സമ്പത്തുകളുണ്ടായാലും ഏറ്റവും വലിയ പുരുഷാർത്ഥം എന്ന് പറയുന്ന മോക്ഷമാണ്. അത് നാമസങ്കീർത്തനത്താലാണ് വരിക എന്ന് പൂന്താനം പറയുന്നു, എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകം പോലും അതാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നു, ഇനി എന്താ പറയുക, ഇനി നമുക്ക് എത്ര കാലമുണ്ടെന്ന് പോലും നമുക്കറിഞ്ഞൂടാ. പക്ഷേ ആ ഒരു നരകഭയങ്ങളുടെ ആവശ്യമില്ല. കാരണം ഈ മനസ്സ് ഇരുത്തി ഈ നാമജപത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വൈകുണ്ഠപ്രാപ്തി തന്നെ നമുക്ക് നേടാൻ കഴിയുമെന്ന് പറയാം. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അതൊരു സ്ഥലമൊന്നുമല്ല.
കുണ്ഠതകളില്ലാത്ത ലോകം, വിഷമങ്ങളില്ലാത്ത ലോകം, അതിവിടെ തന്നെയാണ്. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ ഇൻഡയറക്റ്റായിട്ട് പറയുന്ന പല കാര്യങ്ങളും അതാണ്. അപ്പോൾ പറയുന്ന പുരുഷാർത്ഥങ്ങളെന്ന് പറയുന്ന ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതായത് ധർമ്മത്തിലൂടെ പണം സമ്പാദിച്ച അർത്ഥം, കാമം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷം സുനിശ്ചിതമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു പുരുഷാർത്ഥമായ മോക്ഷം തന്നെ ഉണ്ടാകുമ്പോൾ പിന്നെ ബാക്കി എന്തെല്ലാം അർത്ഥങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ധനസമ്പാദനത്തിൻ്റെ ആവശ്യം എന്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പൂന്താനം പറയുന്നു, കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥാ. നമ്മൾ ഒരുമിച്ചല്ല ജനിച്ചത്, ഒരുമിച്ചല്ല മരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിതം കഴിയുമ്പോൾ ഈ ലോകത്തുനിന്ന് പോകുന്നു. അതിനാണ് മരണം എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ, ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കുറച്ച് സമയത്തിനാണ് നമ്മൾ ജീവിതം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവരും ഒന്ന് സ്വയം ഒന്ന് ചിന്തിക്കൂ. നമ്മൾ തമ്മിൽ പരസ്പര വിദ്വേഷം, അഹങ്കാരം, പിന്നെ നമ്മൾ ഒരാളൊരാളെ തോൽപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന പരാക്രമങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ്? ഇതെല്ലാം വൃഥാവിലാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ പറയുന്നു, അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്തു നാം. പുരുഷാർത്ഥമായ മോക്ഷം ഉണ്ടാകുമ്പോൾ പിന്നെ ബാക്കിയുള്ള ധനസമ്പാദനത്തിന് എന്താണ് ആവശ്യം എന്നാണ്. മധ്യാഹ്നാർക്ക പ്രകാശമിരിക്കവേ ഖദ്യോതത്തെയോ മാനിച്ചു കൊള്ളേണ്ടു. അപ്പോൾ പറയുന്ന മധ്യാഹ്നത്തിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ ആരെങ്കിലും മിന്നാമിനുങ്ങിനെ നോക്കുമോ? മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിന് അവിടെ വലിയ സ്ഥാനമുണ്ട്. അതുപോലെയാണ് നമ്മൾ ഏറ്റവും വലിയ പുരുഷാർത്ഥമായ മോക്ഷം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ പല ധനസമ്പാദനത്തിന് വേണ്ടി ഈ ജീവിതത്തിൽ കിടന്ന് വെപ്രാളപ്പെടുന്ന, മറ്റുള്ളവരെ എന്തെല്ലാം ദുഷ്ടതരം കാണിക്കാൻ പറ്റും അതെല്ലാം കാണിക്കുന്നതും. പിന്നെ പറയുന്നു, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമു മക്കളായി, മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ. അപ്പോൾ പറയുന്നു, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേണോ, മറ്റ് ഉണ്ണികൾ വേണോ? കാരണം പിന്നെ സാക്ഷാൽ ഭഗവാനെ തന്നെ ഉണ്ണിയായിട്ട് പൂന്താനം സങ്കല്പിച്ചിരിക്കുകയായിരുന്നു. കാരണം പൂന്താനത്തിൻ്റെ ഉണ്ണി മകൻ ചോറൂണ് ദിവസം ഒരു മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപാട് വിരക്തി വന്നിട്ട് ഉണ്ണികൃഷ്ണനെ മനസ്സിൽ കൊണ്ട് നടന്ന് അങ്ങനെ കൃഷ്ണൻ ഭക്തിയിലിങ്ങനെ ഒരുപാട് രമിക്കുന്ന ഒരാളായിട്ട് പൂന്താനം മാറി. അപ്പോൾ പറയണത് നമുക്ക് എത്രയെല്ലാം നമുക്ക് വിഷ്ണു ഭക്തന്മാരെ വീട്ടിലില്ലേ, പിന്നെ എന്തിനാണ് ഈ ഭുവനത്തിൽ എത്ര പേരുണ്ട് വിഷ്ണു ഭക്തന്മാരായിട്ട് നമ്മുടെ ഭുവനത്തിൽ, അവരെല്ലാം നമ്മുടെ മിത്രങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാമല്ലോ. പിന്നെ എന്തിനാണ് വിഷ്ണു ഭക്തരെല്ലാം നമ്മുടെ മിത്രങ്ങളായിട്ട് കണക്കാക്കാമല്ലോ. മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ എന്നാണ് പറയുന്നത്. മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ജയ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭവനം നമുക്കായതിതു തന്നെ. വിശ്വനാഥൻ പിതാവു നമുക്കെല്ലാം വിശ്വദാത്രി ചരാചര മാതാവും അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും. ഭിക്ഷാന്നം നല്ലൊരന്നവുമുണ്ടല്ലോ ഭക്ഷിച്ചിടുക തന്നെ പണിയുള്ളൂ. ആ പറയണതെല്ലാം നമ്മൾ ഈ നമ്മുടെ ലോകത്തിൽ കാണുന്ന എല്ലാം ഭഗവാന്റെ മായകളാണ്. അപ്പോൾ പലതും കാണുന്നു, എല്ലാം ഒരു മായ ആ ലോകത്തിലാണ്. അപ്പോൾ ഈ വൈകൃതങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമുക്ക് അച്ഛനായിട്ട് വിഷ്ണു ഭഗവാൻ, അമ്മയായിട്ട് ലക്ഷ്മി ദേവിയും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മളെ പാലിക്കാൻ ഈ ഭൂമി തന്നെ നമ്മുടെ ഭവനമാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഭൂമി നമ്മുടെ വീടും വിഷ്ണു ഭഗവാൻ അച്ഛനും ലക്ഷ്മി ദേവി അമ്മയുമാണെങ്കിൽ പിന്നെ നമുക്ക് ഭിക്ഷാന്നമായിട്ട് കിട്ടുന്ന ആഹാരം മതിയല്ലോ നമ്മുടെ ഈ ഒരു ജീവിതം കഴിഞ്ഞു പോവാൻ എന്ന് വളരെ സാധുക്കളായിട്ടുള്ള പണ്ടത്തെ കാലത്തൊക്കെ ഭിക്ഷ വാങ്ങിക്കൊണ്ട് പിന്നെ ജീവിതം കഴിക്കുന്ന അല്ലെങ്കിൽ ജീവിതം തള്ളി നീക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കും അത്രയൊക്കെ ആവശ്യമുള്ളൂ. നമ്മൾ പിന്നെ കുറേ സ്വരുക്കൂട്ടി വെച്ച് എന്തെല്ലാമോ സ്വപ്നം കണ്ട് എന്നിട്ട് ആ സ്വപ്നത്തിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ പിന്നെ തപസ്സിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അല്ല, അതിൻ്റെ പുറകിൽ നമ്മൾ ഉള്ള സമയം നമ്മൾ വിനിയോഗിക്കുന്ന പോലും ഇല്ല. നാം പ്രകൃതിയിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ മായയാണെന്നും നമുക്കൊരു ഐശ്വര്യപൂർണമായിട്ടുള്ള ഈ ഭൂമി ഉണ്ട്, അച്ഛനായിട്ട് വിഷ്ണു ഉണ്ട്, ലക്ഷ്മി ദേവി അമ്മയായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം രക്ഷയ്ക്കുണ്ടാവുമ്പോൾ ഭിക്ഷാന്നം ലഭിക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല. എതിർച്ചയായി ലഭിക്കുന്ന അന്നം കൊണ്ട് ഭക്ഷിക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ശങ്കരാചാര്യരൊക്കെ അങ്ങനെയാണ്, ഒന്നും എടുത്തു വയ്ക്കില്ല.
ഇങ്ങനെ നടക്കും. എവിടെ നിന്നാണ് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് കഴിച്ച് വിശപ്പടക്കുന്ന അതുപോലെയുള്ള സന്യാസിമാർ, യോഗിമാർ ഒക്കെ ധാരാളമുള്ള ഒരു പുണ്യഭൂമിയാണ് നമ്മുടെ ഭാരതഭൂമി. അപ്പോൾ അതിൽ നിന്ന് നമ്മളെല്ലാവരും അതുപോലെ കമണ്ഡലം എടുത്ത് കാഷായം ധരിച്ച് നടക്കണമെന്നല്ല, പക്ഷേ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അത് മനസ്സിലാക്കി തരാനാണ് നമ്മുടെ ഈ ആചാര്യന്മാരൊക്കെ ആ ഒരു വേഷം സ്വീകരിച്ചത് തന്നെ നമുക്ക് മനസ്സിലാക്കി തരാനാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. പൂന്താനം എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.